നമസ്കാരം. 2025 IPL season ആരംഭിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാർന്ന പ്രകടനം കാഴ്ചവെച്ചത് യുവതാരങ്ങളാണ്. പ്രിയാൻഷ് ആര്യൻ, അശ്വിനി കുമാർ, വിഘ്നേഷ് പുത്തൂർ എന്നിങ്ങനെ ആ പട്ടിക നീണ്ടുപോകും. എന്നാൽ ചില സീനിയർ താരങ്ങളിൽ നിന്നും വേണ്ടത്ര പ്രകടനം ടീമുകൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതും വസ്തുതയാണ്. പ്രത്യേകിച്ച് MS Dhoni, Ravindra Jadeja, Rohit Sharma എന്നീ താരങ്ങൾ തീർത്തും നിരാശയാർന്ന പ്രകടനമാണ് ടൂർണമെന്റിൽ ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ളത്. ആദ്യ 3 റൗണ്ടുകൾ അവസാനിക്കുമ്പോൾ ടീമുകൾക്ക് സമ്മർദ്ദമുണ്ടാക്കുന്നതും ഈ സീനിയർ താരങ്ങളുടെ പ്രധാനപ്പെട്ട ഫോമാണ്. യുവതാരങ്ങളിൽ ഏറ്റവും കൂടുതലാണ് ഇപ്പോൾ ടീമുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സമയമെടുത്തും അവരെ എന്ത് വില കൊടുത്തും മാച്ച് ഫിറ്റിനെ റെഡിയാക്കണമെന്നുള്ള ലക്ഷ്യം പല ടീമുകൾക്കുമുണ്ട്. എന്നാൽ വമ്പൻ പൈസയ്ക്ക് ടീമിലേക്ക് എത്തിച്ച ചില താരങ്ങൾ അവസരത്തിനൊത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നില്ല എന്നുള്ളത് ടീമുകൾക്ക് കാര്യമായ സമ്മർദ്ദമുണ്ടാക്കുന്ന ഫാക്ടറുകളാണ്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വലിയ പാഠമാണ് ചില ടീമുകൾ ഉൾക്കൊള്ളുന്നത്. രോഹിത് ശർമ്മ, MS Dhoni എന്നീ താരങ്ങളെ ചുറ്റിപ്പറ്റി തന്നെയാണ് ചർച്ചകളേറെയും മുന്നേറുന്നത്. രോഹിത് ശർമ്മ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ എത്രത്തോളം മികച്ച ഫോമിലാണോ കളിക്കുന്നത് അതൊരിക്കലും സമീപകാലത്തായി IPL reflect ചെയ്യാറില്ല. അവസാനമായി രോഹിത്തിന്റെ ഒരു മികച്ച IPL season എന്ന് പറയുന്നത് 2017 ആയിരുന്നു. അതിനു മുൻകാലങ്ങളൊക്കെ രോഹിത് വലിയ രീതിയിലുള്ള IPL ഏറ്റവും ട്രസ്റ്റബിൾ താരങ്ങളിൽ ഒരാളായിരുന്നു. എന്നാൽ അതിനുശേഷം അങ്ങനെ രോഹിത് ശർമ്മയ്ക്ക് വേണ്ട പോലെ ഒരു മികച്ച IPL season ലഭിച്ചിട്ടുമില്ല. കഴിഞ്ഞ വർഷം സെഞ്ചുറിയോട് കൂടെ മിന്നിച്ചെങ്കിലും സീസണിന്റെ രണ്ടാം പാതിയിൽ രോഹിത്തിന് അത്ര മികച്ച റൺ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ കൊല്ലത്തെ ആദ്യ 3 മത്സരങ്ങളിലും രോഹിത്തിന് പെർഫോം ചെയ്യുന്നതിന്റെ പാർ ഭയങ്കര കുറവായിരുന്നു. ആദ്യ മത്സരത്തിൽ ഡക്കിന് വണങ്ങി, രണ്ടാമത്തെ മത്സരത്തിൽ 8, മൂന്നാം മത്സരത്തിൽ 13 ഇങ്ങനെയാണ് സ്കോറുകൾ. മുംബൈ ഇന്ത്യൻസിന് എക്കാലവും മികച്ച കൂട്ടുകെട്ടുകൾ സമ്മാനിച്ചിട്ടുള്ള ഓപ്പണിംഗ് ജോഡി ഒരാളിലേക്ക് മാത്രം പ്രഷർ പോകുന്നതും ആദ്യ മത്സരത്തിൽ കാണാമായിരുന്നു. MS ധോണിയുടെ കാര്യത്തിലും വലിയ വ്യത്യാസമില്ല. ആരാധകർ MS Dhoni factor മടുത്തു തുടങ്ങിയെന്ന് പറഞ്ഞ സമയങ്ങൾ കൂടുതലാണ്. കാരണം ഇനിയും ധോണി ഇത്തരത്തിൽ കളിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ധോണി ഒരുപക്ഷെ ഞങ്ങൾ ഇഷ്ടപ്പെടാതെ വരുമെന്ന് ചെന്നൈ സൂപ്പർ കിങ്സ് ആരാധകർ തന്നെ പറയുകയുണ്ടായി. അതേസമയം ചെന്നൈയിലെ മറ്റു താരങ്ങളായ രവീന്ദ്ര ജഡേജ, ആർ അശ്വിനി എന്നീ താരങ്ങളുടെ പ്രകടനവും നിർണായകമാണ്. വമ്പൻ പൈസയ്ക്ക് ടീമിലെത്തിച്ച ഋഷഭ് പന്തും വേണ്ട പോലെ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നില്ല. അതും ടീമുകൾക്കുണ്ടാക്കുന്ന സമ്മർദ്ദം വളരെ വലുതാണ്. മാത്രമല്ല, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എല്ലാ താരങ്ങളെയും റിലീസ് ചെയ്ത് പുത്തൻ ടീമായി എത്തിയെങ്കിലും വേണ്ട പോലെ മികച്ച പ്രകടനം കൊൽക്കത്തയ്ക്കും പുറത്തെടുക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ആദ്യ റൗണ്ട് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ ലാഭമുണ്ടാക്കിയ ടീമുകൾ യുവതാരങ്ങളെ കൊണ്ട് മാത്രമാണ്. സീനിയർ താരങ്ങൾ ടീമുകൾക്ക് സമ്മർദ്ദവും ഉണ്ടാക്കുന്നുണ്ട്.